ഹരി, നമ്മൾ ഈ Mohanlal ഉം മമ്മൂട്ടിയൊക്കെ നമ്മൾ പ്രത്യേകിച്ച് വലിയ യോഗമുള്ള ആളുകളായിട്ടൊക്കെ നമ്മൾ കാണാറുണ്ട്. യഥാർത്ഥത്തിൽ അവരുടെ ആ, ജാതകത്തിൽ ഇത്രയും വലിയ യോഗത്തിന് എന്താണ് അതിൻ്റെ ഒരു റീസൺ എന്താണ്?
ഈ ശരിക്കും ഞാൻ വളരെ മോ വലിയ Mohanlal ഫാനാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കയെ എനിക്ക് അതുപോലെ തന്നെ ഇഷ്ടമാണ്. കാരണം നമ്മൾ പുറത്ത് കാണുന്ന ഒരാളല്ല, വളരെ നല്ലതായിട്ടുള്ള ഒരാളാണ്. രണ്ടുപേരെയും എനിക്ക് ഒരുപോലെ ഇഷ്ടമാണ്. എന്നാലും ഞാൻ വർഷങ്ങളായിട്ട് Mohanlal ഫാനാണ്. ശരിക്കും ഇപ്പം താങ്കൾ ചോദിച്ചൊരു ചോദ്യം ഒരു നിരാശയിൽ നിന്ന് ഉണ്ടായ ഒരു ചോദ്യം പോലാണ്. പലരും ചിലപ്പം ചിന്തിക്കുന്നുണ്ടാവും Mohanlal ഇൻ്റെയും മമ്മൂട്ടിയുടെയൊക്കെ Jathakam എന്തൊരു രാജയോഗമാണ് എന്ന്. ശരിയാണ്, നമ്മളവരെ ആരാധിക്കുന്നുണ്ട് അല്ലേ? നിങ്ങൾക്കും ശരിക്കും അങ്ങനെ ഒരു സംഭവം ഇല്ലേ, ഏടാ ഇവർക്കൊക്കെ എന്തോ യോഗമാണ് അങ്ങനെ പറയത്തില്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും. അതെ അതെ.
ശരിക്കും ഒന്ന് റിവേഴ്സ് ചിന്തിച്ച് നോക്കുക. നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് മറ്റൊരാളുടെ ഉയർച്ച കാണുമ്പോൾ അയ്യോ നമുക്ക് അത്ര ആവാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നിരാശപ്പെടുന്നതിന് പകരം ഇതിനൊന്ന് റിവേഴ്സ് ചിന്തിക്കുക. താങ്കൾക്ക് കുമരകത്തോ അല്ലെങ്കിൽ കുട്ടനാട്ടിലോ ഒരു കള്ള് ഷാപ്പിൽ പോയി കള്ള് കുടിക്കണം എന്ന് തോന്നിയാൽ എന്ത് ചെയ്യും? പോയി കുടിക്കും, പോയി കുടിക്കും.
വണ്ടി എടുത്ത് പോവും പോവും. ഉം.
Mohanlal ഇനോ മമ്മൂട്ടിക്കോ അത് പറ്റുമോ? അതിനേക്കാൾ യോഗം നിങ്ങൾക്കുണ്ടേ. നിങ്ങൾക്കൊരു ഉത്സവ പറമ്പിൽ പോകണം എന്ന് വിചാരിച്ചാൽ നിങ്ങൾ ഈ ഉത്സവ പറമ്പിൽ പോവും, അവിടുന്ന് ഒരു ഐസ്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം ഞാനായാലും ഒരു ഐസൊക്കെ മേടിച്ച് തിന്നുകൊണ്ട് നമ്മളവിടെ അടിച്ചു പൊളിച്ച് നടന്ന് അവിടെ കമൻ്റൊക്കെ പറഞ്ഞ് തരികിടയൊക്കെ കാണിച്ച് നമ്മൾ ആ ഉത്സവപ്പറമ്പിലൂടെ നടക്കും. Mohanlal ഇനോ മമ്മൂട്ടിക്കോ സ്വതന്ത്രമായി അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ആലോചിച്ച് നോക്കൂ. ഉത്സവപ്പറമ്പിലൊരു ഗാനമേള നടന്നാൽ നമ്മളൊക്കെ പോയി അവിടെ ചെയ്ത് അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കും. ഈ കഴിഞ്ഞ ഇടയ്ക്ക് പത്തനാപുരത്ത് നാദിർഷയുടെയൊക്കെ പ്രോഗ്രാം നടന്നപ്പോൾ ഞാനൊക്കെ പോയി ഡാൻസ് കളിച്ചു. ഏ ഡാൻസ് കളിക്കാൻ പറ്റും. Mohanlal ഇനോ മമ്മൂട്ടിക്കോ സെക്യൂരിറ്റിയുടെ ഗ്രൂപ്പിൻ്റെ ഒരു പിന്തുണയില്ലാതെ അങ്ങനെ ഒരു ഉത്സവപ്പറമ്പിൽ അവർക്കിപ്പോൾ ഒരു ആഗ്രഹം ഉണ്ടെന്ന് വെച്ചോ, അവരുടെ നാട്ടിൻപുറത്തെ ഒരു ഉത്സവത്തിന് ഒരു ഡാൻസ് കളിക്കണം എന്ന് വെച്ചാൽ അവർക്ക് പോകാൻ കഴിയില്ല. മക്കളുടെ പി ടി എ മീറ്റിങ്ങിന് പോകാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൻപുറത്തുള്ള ഏതെങ്കിലുമൊക്കെ നല്ല സ്ഥലങ്ങൾ വന്നെങ്കിൽ അവിടെ ഒന്ന് പോകാൻ അവർക്ക് പറ്റില്ല. ലോക്കലിയുള്ള കല്യാണങ്ങൾക്ക് അവർക്ക് സെക്യൂരിറ്റി പിൻബലം ഇല്ലാതെ പോയൊന്ന് അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. നമുക്ക് എന്തും ചെയ്യാന്നേ, നമുക്ക് എന്തും ചെയ്യാം. നമുക്കാണ് ശരിക്കും പറഞ്ഞാൽ യോഗം അവരെക്കാൾ. പിന്നെ സാമ്പത്തികം, ശരിക്കും Mohanlal ഇൻ്റെയും മമ്മൂട്ടിയുടെയും ഒരു ലൈഫ് സ്റ്റൈലുണ്ട് ജീവിതത്തിൻ്റെ. അവർ വലിയ സ്റ്റാർ ഹോട്ടലിൽ സെവൻ സ്റ്റാർ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ താമസിക്കും. പോഷ് വലിയ വില കൂടിയ വണ്ടികൾ, വില നല്ല ഫുഡ്, ആവശ്യപ്പെടുന്ന ഫുഡ്, അതൊക്കെയുണ്ട്. അത് പണമുള്ള ആർക്കും ഉണ്ടാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ വിചാരിക്കുന്ന ഇവർ ഭയങ്കര സംഭവമാണെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള പല യോഗങ്ങളും അവർക്കില്ല. ശരിക്കും പല ആളുകളും എന്നോടൊന്ന് പറയുന്നവർ പോലും നിരാശരാകുന്ന എന്തുകൊണ്ടാണ്? ഓ അവനതുണ്ട് അവർക്കിതുണ്ട് എന്ന് നമുക്കുള്ള പലതും അവർക്കില്ല. അങ്ങനെ ചിന്തിക്കണം. എടാ എനിക്ക് ഇത്രയൊക്കെ നല്ല കാര്യങ്ങളുണ്ട്. ഇപ്പൊ താങ്കൾ ചിന്തിക്കേണ്ട കാര്യം, എടാ എനിക്കൊരു ഉത്സവ പറമ്പിൽ പോകാം, എനിക്ക് അവിടെ കമൻ്റൊക്കെ അടിച്ച് ചെത്തി അടിച്ചിട്ട് ഡാൻസൊക്കെ കളിച്ച് നടക്കാം. മമ്മൂട്ടിക്കോ Mohanlal ഇനോ അത് പറ്റുമോ? പറ്റത്തില്ല. എനിക്കൊരു കള്ളി ഷാപ്പിൽ പോവാം, ബാറിൽ പോവാം, എനിക്ക് ഉത്സവപ്പറമ്പിൽ പോയി ഡാൻസ് കളിക്കാം, എൻ്റെ പിള്ളേരെ കൊണ്ട് എനിക്ക് ടൂർ പോവാം, ലോക്കൽ സ്ഥലങ്ങളിൽ പോവാം. മമ്മൂട്ടിക്കോ Mohanlal ഇനോ അത് പറ്റില്ല. അവർക്ക് കുറച്ച് സെക്യൂരിറ്റിയുടെ പിന്തുണയില്ലാതെ Kerala ത്തിലെങ്ങും അവർക്ക്, അല്ലെങ്കിൽ മലയാളികളുള്ള ഒരു സ്ഥലത്തും അവർക്ക് സ്വൈരമായി അങ്ങനെ വിഹരിക്കാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ Mohanlal ഇനെ മമ്മൂട്ടിയിലുള്ള ജാതകത്തേക്കാൾ നല്ല യോഗങ്ങളുള്ളത് താങ്കളുടെ ജാതകത്തിലാണ്.
ഇത് ഞാൻ പലരോടും പറഞ്ഞു കൊടുക്കുന്നതാണ്. നിങ്ങൾ നിരാശരാകരുത്. നിങ്ങൾ വിചാരിക്കും അവർക്ക് വലിയ സംഭവമാണ്, പക്ഷേ അവർക്കില്ലാത്ത എത്രയോ നല്ല സംഭവങ്ങൾ നിങ്ങൾക്കുണ്ട്. ശരിക്കും അങ്ങനെ ചിന്തിച്ചാൽ ഉണ്ടല്ലോ നമ്മുടെ ജീവിതം ഭയങ്കര രസമായിരിക്കും. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ നന്മകളെ കാണാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പോരായ്മ. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി നന്മകളുണ്ട്, കുഞ്ഞു കുഞ്ഞു നന്മകളായിരിക്കാം, പക്ഷെ ആ നന്മകളെ നമ്മൾ കാണാൻ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുള്ളൂ.
താങ്കൾ നന്മയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരിക്കൽ എനിക്ക് തോന്നുന്നു സൂര്യ ടി വിയിലാണെന്ന് തോന്നുന്നു, താങ്കളോടൊരു ഒരു സ്ത്രീ ചോദ്യം ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു ആറേഴ് ദിവസങ്ങളായിട്ട് എൻ്റെ ഭർത്താവ് ജോലിക്ക് പോകുന്നുണ്ട്, പോയി കഴിഞ്ഞ് ഞായറാഴ്ച ദിവസം വീട്ടിൽ വന്നിട്ട് സ്വന്തമായിട്ട് ഒരു ഇരിപ്പിടത്തിലിരുന്ന് മദ്യം കഴിക്കുന്നതിൻ്റെ കാര്യം, ഇതിന് മദ്യത്തെ മദ്യം കുടി കഴിക്കുന്നത് മാറ്റാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ജ്യോത്സ്യനായ താങ്കളെ വിളിക്കുന്നത്. അപ്പോൾ താങ്കൾ പറയുന്നു അതിലെന്ത് കാര്യം എന്നാണ് താങ്കൾ തിരിച്ചു ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ പ്രോത്സാഹിപ്പിക്കാനാണോ നമ്മൾ ശ്രമിക്കുന്നത്?